കാൽ നൂറ്റാണ്ടായി കിഴക്കൻ ഏറനാടിന്റെയും വിശിഷ്യ വണ്ടൂരിന്റെയും സ്വർണ്ണമോഹങ്ങൾക്ക് സുവർണ ചാരുതയേകി അതിവിശാലമായ ഷോറൂമിൽ വണ്ടൂരിലെ ഏറ്റവും വലിയ നമ്പർ വൺ ബ്രൈഡൽ ജ്വല്ലറിയും ഡയമണ്ട് ജ്വല്ലറിയും. പാർക്കോ സ്വർണാഞ്ജലി ഗോൾഡ്, നിലമ്പൂർ റോഡ്, വണ്ടൂർ.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
തകർന്ന റോഡുകളിലെ കുഴികൾ മഴ കഴിഞ്ഞതിനു ശേഷം ആരംഭിക്കുന്ന പ്രവൃത്തികൾക്ക് കാത്തുനിൽക്കാതെ എത്രയും വേഗത്തിൽ അടയ്ക്കാനുള്ള നിർദ്ദേശം നൽകിയതായി M L A A P Anilkumar. Wandoor, Kalikavu റോഡുകളിലെ കുഴികൾ അടയ്ക്കാൻ നടപടികളുണ്ടാവുമെന്നും അദ്ദേഹം നിയോജക മണ്ഡലത്തിലെ പൊതുമരാമത്ത് പ്രവൃത്തികളുടെ അവലോകന യോഗത്തിന് ശേഷം ഡബ്ല്യു വിഷൻ വാർത്തകളോട് പറഞ്ഞു.
വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് ഹാളിലാണ് യോഗം ചേർന്നത്. മലയോര ഹൈവേയുടെ പ്രവർത്തനങ്ങൾക്ക് തടസ്സമായി നിൽക്കുന്ന ജൽജീവൻ മിഷന്റെ പ്രവർത്തികൾ അടിയന്തരമായി പൂർത്തീകരിക്കുന്നതിന് യോഗം തീരുമാനിച്ചു. ഭരണാനുമതി ലഭിച്ച ചിറയക്കോട് പാലത്തിന് ടെക്നിക്കൽ സാങ്ഷനുവേണ്ടി എസ്റ്റിമേറ്റ് സമർപ്പിച്ചിട്ടുണ്ടെന്ന് ഉദ്യോഗസ്ഥർ എം എൽ എയെ അറിയിച്ചു. വണ്ടൂർ ടൗൺ നവീകരണ പ്രവൃത്തിയുടെ ഭൂമി ഏറ്റെടുക്കലുമായി ബന്ധപ്പെട്ട് സർവേ കഴിഞ്ഞ് അടുത്ത ഘട്ടത്തിലേക്ക് കടന്നതായും ഉദ്യോഗസ്ഥർ പറഞ്ഞു. സി ആർ ഐ എഫിൽ ഉൾപ്പെടുത്തി നവീകരണ പ്രവൃത്തി നടത്തുന്ന വണ്ടൂർ കാളികാവ് റോഡിലെ B M and B C പ്രവൃത്തി മഴ കഴിഞ്ഞാൽ ഉടനെ ആരംഭിക്കുമെന്ന് ഉദ്യോഗസ്ഥർ യോഗത്തിൽ പറഞ്ഞു. തൃക്കേക്കുത്ത് പാലം നിർമ്മാണം പൂർത്തീകരിച്ചതായി ഉദ്യോഗസ്ഥർ യോഗത്തിൽ അറിയിച്ചു. പ്രസ്തുത പാലത്തിന്റെ അപ്രോച്ച് റോഡ് നിർമ്മാണത്തിന് ആവശ്യമായ നടപടികൾ സ്വീകരിക്കുന്നതിന് എം എൽ എ നിർദ്ദേശം നൽകി. ഉതിരമ്പൊയിൽ മാളിയേക്കൽ റോഡ് എസ്റ്റിമേറ്റും കിഫ്ബി പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഭരണാനുമതി ലഭിച്ച വാണിയമ്പലം താളിയംകുണ്ട് പൂളമണ്ണ റോഡ് എസ്റ്റിമേറ്റും സാങ്കേതികാനുമതിക്കായി സമർപ്പിച്ചിട്ടുണ്ടെന്ന് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ യോഗത്തിൽ അറിയിച്ചു.
വണ്ടൂർ നിയോജകമണ്ഡലത്തിലെ പി ഡബ്ല്യു ഡിയുടെ കീഴിൽ വരുന്ന റോഡുകളുടെ ആ, പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട അവലോകന യോഗം ഇന്ന് വിവിധ മേഖല പി ഡബ്ല്യു ഡി ഉദ്യോഗസ്ഥന്മാർ, അതുപോലെ കെ ആർ എഫ് ബി ഉദ്യോഗസ്ഥന്മാർ, അതുപോലെ വാട്ടർ അതോറിറ്റി ഉദ്യോഗസ്ഥന്മാർ, അതുപോലെ ജനപ്രതിനിധികളുടെ സാന്നിധ്യത്തിൽ ഇന്ന് ചേർന്നു. ആ, മഴക്കാലമായതുകൊണ്ട് റോഡുകളുടെ ആ, സ്ഥിതി ആ, വളരെ പ്രയാസകരമായ സാഹചര്യമാണ് പല റോഡുകൾക്കുമുള്ളത് എന്നുള്ളതുകൊണ്ട് എത്രയും പെട്ടെന്ന് ആ, റോഡ് പണി ആരംഭിക്കാൻ ഉദ്യോഗസ്ഥന്മാർ മഴ കഴിഞ്ഞതിന് ശേഷമേ കഴിയൂ എന്ന് യോഗത്തെ അറിയിച്ചു. പക്ഷേ ആ, അത് വരുന്നത് വരെ, വർക്ക് തുടങ്ങുന്നത് വരെ നിലവിലുള്ള റോഡുകളിലെ കുഴി അടയ്ക്കാനുള്ള ആ, നിർദ്ദേശം നൽകിയിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് പരമാവധി അത്തരം കാര്യങ്ങൾ ചെയ്യാമെന്ന് അറിയിച്ചിട്ടുണ്ട്. വണ്ടൂർ കാളികാവ് ആ, റോഡ് ഉൾപ്പെടെയുള്ള റോഡിൽ ഉള്ള ഗതാഗതം കൂടുതൽ സുഗമമാക്കുന്നതിന് വേണ്ടി കുഴി അടയ്ക്കാനുള്ള നടപടികൾ ഉടൻ തന്നെ ഉണ്ടാകും. അതുപോലെ തന്നെ മറ്റ് പി ഡബ്ല്യു ഡി റോഡ് വർക്കുകളുടെ കാര്യങ്ങൾ ആ, മഴ കാരണം പലതും നിർത്തിവെച്ചിരിക്കുകയാണ്. അത് മഴ കഴിഞ്ഞ ഉടനെ തന്നെ എത്രയും പെട്ടെന്ന് ആരംഭിക്കാനുള്ള നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അതുപോലെ വാട്ടർ അതോറിറ്റിയുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ, ഇന്ന് ജൽജീവൻ പദ്ധതിയുമായി ബന്ധപ്പെട്ട് നമ്മുടെ ഗ്രാമീണ റോഡുകൾ ഉൾപ്പെടെ ഇന്ന് ആ, പലതും ഗതാഗത യോഗ്യമല്ലാത്ത സാഹചര്യം ഉണ്ടായിരിക്കുകയാണ്. അപ്പോൾ അതിനാവശ്യമായ ഫണ്ട് നീക്കി വെച്ചിട്ടുണ്ട്. അതും മഴ കാരണമാണ് ഇത് തുടങ്ങാത്തതെന്ന് ഉദ്യോഗസ്ഥന്മാർ അറിയിച്ചു. അപ്പോൾ വണ്ടൂർ പഞ്ചായത്തിലെ പ്രവൃത്തികൾ എത്രയും പെട്ടെന്ന് ആരംഭിക്കാനുള്ള ആ, മഴ ഒന്ന് വിട്ടുനിന്നാൽ തന്നെ ആരംഭിക്കാനുള്ള നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇന്നത്തെ ഒരു സാഹചര്യത്തിൽ റോഡുകളുടെ ആ, സ്ഥിതി, ആ, കനത്ത മഴ കാരണം വെള്ളക്കെട്ടും കാര്യങ്ങളും കൂടുതലുള്ളതുകൊണ്ട് ജനങ്ങൾക്കുണ്ടാകുന്ന പ്രയാസങ്ങൾ പരമാവധി ഇല്ലാതാക്കുന്നതിന്, ദൂരീകരിക്കുന്നതിന് വേണ്ടിയുള്ള നടപടികൾ ഉദ്യോഗസ്ഥന്മാരുടെ ഭാഗത്തുനിന്നുണ്ടാവണം എന്ന് നിർദ്ദേശിച്ചിട്ടുണ്ട്.
A P Anilkumar M L A അധ്യക്ഷത വഹിച്ച യോഗത്തിൽ പൊതുമരാമത്ത് executive engineer C H Abdul Gafoor, ജില്ലാ പഞ്ചായത്ത് മെമ്പർ കെ ടി അജ്മൽ, വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് president V M Seena, vice president P Siddique തുടങ്ങി ജനപ്രതിനിധികളും പൊതുമരാമത്ത് വകുപ്പ് പാലം, റോഡ്, കെട്ടിടം, എൻ എച്ച് വിഭാഗങ്ങളിലെയും കേരള Road Fund Board, Water Authority തുടങ്ങി വിവിധ വകുപ്പിലെ ഉദ്യോഗസ്ഥരും പങ്കെടുത്തു. News bureau, Wandoor.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ. തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds.